കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി വീണ്ടും രാഷ്ട്രീയ യാത്രയ്ക്കൊരുങ്ങുന്നു. ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം ഘട്ടം എന്ന നിലയിൽ ഭാരത് ന്യായ് യാത്രയ്ക്ക് ജനുവരി പതിനാലിന് തുടക്കമാകും. വടക്ക് കിഴക്കൻ സംസ്ഥാനമായ മണിപ്പൂരിലെ ഇംഫാലിൽ നിന്ന് തുടങ്ങി മഹാരാഷ്ട്രയിലെ മുംബൈയിൽ യാത്ര അവസാനിക്കുന്ന വിധത്തിലാണ് ക്രമീകരണം. കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഫ്ളാഗ് ഓഫ് ചെയ്യുന്ന യാത്ര മാർച്ച് ഇരുപതിന് അവസാനിക്കും. പതിനാല് സംസ്ഥാനങ്ങളിലൂടെയും എൺപത്തിയഞ്ച് ജില്ലകളിലൂടെയും കടന്നുപോകുന്ന യാത്ര ആറായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ പിന്നിടും. ഭാരത് ജോഡോ യാത്രയിൽ ഏറിയ പങ്കും പദയാത്ര ആയിരുന്നെങ്കിൽ ഭാരത് ന്യായ് യാത്ര ബസ്സിലും പദയാത്രയിലുമായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. മണിപ്പൂർ, നാഗാലാൻഡ്, അസം, മേഘാലയ, പശ്ചിമ ബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ്, ഒഡീഷ, ഛത്തീസ്ഗഡ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ് കടന്നുപോവുക. ഇന്ത്യൻ ഹൃദയഭൂമിയിലൂടെയുള്ള യാത്ര ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പാകെ പുത്തനുണർവേകുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. അടുത്തിടെ നടന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ തെലങ്കാനയാണ് കോൺഗ്രസിന് ആത്മവിശ്വാസമേകിയത്. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ വോട്ട് ശതമാനം വർദ്ധിച്ചത് കോൺഗ്രസിന് പ്രതീക്ഷ നൽകുന്നുണ്ട്. പൊതു തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ സാഹചര്യം അനുകൂലമാകുമെന്ന കണക്കുകൂട്ടലിലാണ് കോൺഗ്രസ് നേതൃത്വം. രാഹുലിന്റെ പുതിയ യാത്ര ഇന്ത്യ സഖ്യത്തിലെ കക്ഷികളെ ഉറപ്പിച്ചു നിർത്താൻ കൂടിയുള്ളതാകും. ഹിന്ദി ഹൃദയഭൂമിയിലെ മൂന്ന് സംസ്ഥാനങ്ങളിലെ പരാജയം പ്രവർത്തകരിൽ സൃഷ്ടിച്ച നിരാശ നീക്കുക എന്നതും യാത്രയുടെ ലക്ഷ്യമാണ്. മണിപ്പൂരിന്റെ മുറിവുണക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അവിടെ നിന്ന് യാത്ര ആരംഭിക്കുന്നത്. ക്രിസ്ത്യൻ വോട്ടുകൾ ലക്ഷ്യമിട്ട് ബി ജെ പി മാർപ്പാപ്പയെ ഇന്ത്യയിലെത്തിക്കുന്നതുൾപ്പെടെയുള്ള വിപുലമായ തന്ത്രങ്ങളാണ് ഒരുക്കുന്നത്. ഇതിനെ നേരിടാൻ കൂടിയുള്ളതാകും ഭാരത് ന്യായ് യാത്ര. ഇതിന്റെ ഭാഗമായി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നേതാക്കളുമായി രാഹുലിന്റെ കൂടിക്കാഴ്ച തുടങ്ങി. തൊഴിലില്ലായ്മയും വിലക്കയറ്റവും ഉയർത്തിക്കാട്ടിയുള്ള യാത്രയിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ വികലമായ നയങ്ങളെ തുറന്നു കാണിക്കും. പാർലമെന്റ് ആക്രമണം തൊഴിൽ രഹിതരുടെ അമർഷത്തിന്റെ പുകയാണെന്നായിരുന്നു രാഹുൽ ഗാന്ധി പ്രതികരിച്ചത്. ഇത്തരത്തിൽ മോദി സർക്കാരിനോട് അമർഷമുള്ള യുവജനതയെ കോൺഗ്രസിനൊപ്പം ചേർക്കാനും ഇന്ത്യ മുന്നണിക്ക് കെട്ടുറപ്പ് നൽകാനുമാണ് രാഹുൽ ഗാന്ധിയുടെ പരിശ്രമം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഏഴിന് തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി മുപ്പതിന് ജമ്മു കാശ്മീരിൽ ശ്രീനഗറിൽ സമാപിച്ച ഭാരത് ജോഡോ യാത്ര ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഭാരത് ന്യായ് യാത്രയ്ക്കും ഏറെ പ്രസക്തിയുണ്ടെന്ന് കോൺഗ്രസ് നേതൃത്വം വിശ്വസിക്കുന്നു.